ഹലോ നമസ്കാരം. പിന്നെ നമ്മൾ ഒരു കുഴിമന്തി ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ അതാ ഞാൻ വാങ്ങിയ ചിക്കൻ ചെറിയ പീസാണ് കേട്ടോ. അപ്പോൾ അത് ബിരിയാണിക്ക് വാങ്ങിയതാണ്. അപ്പോൾ കുട്ടികൾ സമ്മതിക്കണില്ല കുഴിമന്തി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിതുകൊണ്ട് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് ചെറിയ ചിക്കനൊക്കെ ഇതുപോലെ ഒന്ന് ഒരു ഫോർക്ക് വെച്ച് കുത്താം. അപ്പോൾ ഇത് സ്കിന്നില്ലാത്ത ചിക്കനാണ് കേട്ടോ. കുഴിമന്തിക്ക് സാധാരണ സ്കിന്നുള്ള ചിക്കനാണല്ലോ വാങ്ങിക്കാറ്. അപ്പോൾ നമ്മളെ ചിക്കൻ ബിരിയാണി ചിക്കനാണ്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച്, വളരെ കുറച്ച്. ഇനി നമുക്ക് ചെറിയ ജീരകം, പൊടിക്കാത്ത വലിയ കുരുമുളക്, ഇനി കാശ്മീരി മുളക് പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് മാഗി ക്യൂബ് നമുക്ക് നന്നായിട്ട് ചെറിയ പീസാക്കി ഇതിൽ പൊടിച്ചിട്ട് കൊടുക്കാം. രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, ചേർത്ത് കൊടുക്കാം. മന്തി മസാലയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2-3 പീസ് പട്ട ഇട്ട് കൊടുക്കാം. പിന്നെ അതാ നമ്മുടെ നാരങ്ങ, ഉണക്ക നാരങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് 1 മണിക്കൂർ നേരം മൂടി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് പിന്നെ ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ ക്യൂബ് തന്നെ നല്ല ഉപ്പുള്ളതായതുകൊണ്ട് നമുക്ക് നല്ല കുഴച്ചതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് വയ്ക്കാം. ചിക്കനൊക്കെ നമ്മൾ നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പകുതി വേവിച്ചെടുത്ത റൈസ് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. നമ്മളെ വീട്ടിൽ നിന്ന് പൊട്ടിച്ചെടുത്ത മുളകാണ് ഇത്. നമുക്കൊരു 5-6 എണ്ണം നമുക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കളറിന് പകരം നമ്മളിതാ മഞ്ഞൾപ്പൊടിയാണ് ചെറുതായിട്ടൊന്ന് ഒരു തുള്ളി ഓയിലൊഴിച്ച് അതിലൊന്ന് മിക്സ് ചെയ്തതാണ്. അതുപോലെ തന്നെ നമുക്കിതാ മുളക് പൊടിയാണത്, കാശ്മീരി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ച് ദമ്മിന് വയ്ക്കാം. ഇതിങ്ങനെ കാണിക്കാം. ചിരട്ടയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു കുഞ്ഞു ചിരട്ട കഷ്ണം വെച്ചിട്ട് ഓയിലൊഴിച്ച് വെച്ചതാണ്. അപ്പം മന്തി കനലിൽ ഒരു 40 മിനിറ്റ് നേരം കിടന്ന് ഇനി ഇത് നമുക്കൊന്ന് എടുത്ത് നോക്കാം. അപ്പം നമ്മൾ മന്തി നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതാ കുട്ടികളൊക്കെ ധൃതി കൂട്ടുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് കൊടുത്ത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ.